എൻ്റെ ചെറിയൊരു കേക്ക് അത് അവൾ വാങ്ങിക്കൊണ്ട് തന്നു. ഉറങ്ങിയോ?
എന്താ?
കിച്ചണിലൊന്ന് ഇതാ.
ഇതെന്താ?
ഇതായിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, നാളെ എൻ്റെ ഷബിയുടെ ബർത്ത്ഡേ ആണ്. സാധാരണ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് ഞാൻ സർപ്രൈസ് ആക്കി കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ ഒന്നും അതിന് പറ്റിയൊരു സാഹചര്യമല്ല. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫീവർ അടിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്കായപ്പോഴാണ് നാട്ടിൽ നിന്ന് വന്നത്. നാട്ടിൽ നിന്ന് വന്ന് നേരെ ഷെബിക്ക് ഡ്യൂട്ടിക്ക് കയറേണ്ടി വന്നു. അതുകൊണ്ട് കേക്കൊന്നും വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലല്ല. സാധാരണ ഞാൻ നേരത്തെ കേക്കൊക്കെ ബുക്ക് ചെയ്ത് സർപ്രൈസ് പോലെ ചെറിയ രീതിയിൽ സെലിബ്രേഷനൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ ഒന്നും നടന്നില്ല. പിന്നെ ഭയങ്കര മഴ, എല്ലായിടത്തും മഴയാണെന്ന് എനിക്കറിയാം. ഭയങ്കര മഴയാണ് ഇവിടെ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറയണമൊന്നും നിങ്ങൾക്ക് ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല, കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവളാണ് സാധാരണ ഞങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ടെല്ലാം ഇതുപോലെ സർപ്രൈസ് കൊടുക്കാനും എന്തൊക്കെ ഒപ്പിക്കുന്നു അതിനെല്ലാം അവൾ ഇതുപോലെ എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവൾ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്താ പരിപാടി, നാളെ ഷെബിയുടെ ബർത്ത്ഡേ അല്ലേ, എന്താക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടി ഒന്നുമില്ല, ഇതുപോലെ ഒരു സാഹചര്യമാണ്, ഫീവറാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ അതുകൊണ്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവൾ ഷെബി ഡ്യൂട്ടിക്ക് പോയ ടൈമിൽ ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ആൾ ഇന്ന് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നതായതുകൊണ്ട് ഇന്ന് ഫുൾ ഫുഡൊക്കെ വെളിയിൽ നിന്ന് തന്നെയാണ്. രാവിലെ വൈകിട്ട് ആണെങ്കിൽ ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജ് അങ്ങനെ പുള്ളിക്കാരൻ സാധാരണ എപ്പോഴും ഇതൊക്കെ വെള്ളം എടുക്കാനും അതിനൊക്കെ ഓപ്പൺ ആക്കുന്നത്, മഴയായതുകൊണ്ട് തണുത്ത വെള്ളത്തിന് പോലും ആവശ്യമില്ലല്ലോ, പ്രത്യേകിച്ച് പനിയായതുകൊണ്ട്. അപ്പം ഫ്രിഡ്ജിനകത്ത് ഞാനൊരു കേക്ക് സാധാരണ പോലെ തവണ നമ്മളോട് കൂടാനും പറ്റിയില്ല, അവൾ കൊണ്ട് തന്നിട്ട് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചു. അപ്പോൾ ആൾ ഇതുവരെ കണ്ടില്ല, അവൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ കിച്ചണിലാണ്, കിച്ചണിൽ ചെറിയ പരിപാടി, ചെറിയ പാത്രങ്ങൾ കുറച്ച് പണികളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആൾ റൂമിലാണ്. അപ്പോൾ ഞാൻ കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ആളെ പോയി വിളിച്ചിട്ട് വരാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വിളിച്ച് നോക്കാം, എന്താ അവസ്ഥയെന്നൊന്നും എനിക്കറിയില്ല. ആൾ ഫ്രിഡ്ജ് തുറന്ന് എന്തായാലും കേക്ക് കണ്ടിട്ടില്ല. കേക്കെന്ന് പറയാനൊന്നുമില്ല, അവൾ ചെറിയ അവളുടെ ഒരു ഗിഫ്റ്റ് പോലെ അവൾ വാങ്ങിക്കൊണ്ടതാണ്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് ടേബിളൊക്കെ വെച്ച് എടുത്തിട്ടിട്ടുണ്ട്. ചെറിയൊരു സർപ്രൈസ്, വേറൊരു സർപ്രൈസും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനെ കാണുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു സർപ്രൈസും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ചെറിയൊരു കേക്ക് അത് അവൾ വാങ്ങിക്കൊണ്ട് തന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു കേക്ക് കട്ട് ചെയ്യുന്നൊരു സംഭവം വെച്ചത്. ഇല്ലെങ്കിൽ ഇത്തവണ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അവൾ വാങ്ങിക്കൊണ്ട് തന്നുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം സർപ്രൈസായിട്ട് കൊടുക്കാമല്ലോ എന്നുള്ള സാഹചര്യം മാത്രമല്ല, അവൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. സാധാരണ ഫ്രിഡ്ജ് തുറന്ന് നോക്കാറൊക്കെ ഉള്ളതാണ്. അത് നമുക്ക് ആളെ പോയി വിളിക്കാം. ഷെബി ഉറങ്ങിയോ?
എന്താ?
എൻ്റെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞു. ഒന്നിങ്ങോട്ട് വരുമോ? എൻ്റെ കിച്ചണിൽ ഒന്നിങ്ങോട്ട് വരുമോ?
ഒരു കാര്യം പറയും.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താ അതൊന്ന് ആ വെള്ളം ഒന്ന് പൊക്കി ആ കിച്ചണിലോട്ട് വെക്കണം.
ആദ്യം ഞാൻ കൊടുക്കുക രാവിലെ വെക്കുക.
വാടോ ഒന്ന്, പ്ലീസ് പ്ലീസ് വാടോ.
എന്താണ്?
അവിടെ വാ, എൻ്റെ കിച്ചണിലൊന്ന് ഇതാ.
ഇതെന്താ? ഇതൊക്കെ എപ്പോ വാങ്ങി?
Birthday, happy birthday to you.
ഇതെപ്പോ വാങ്ങി?
ഞാനല്ല, വേറൊരാളെ ഗിഫ്റ്റാ. ഞാൻ ഇനി ഇവിടുന്ന് വെളിയിലിറങ്ങിയില്ലല്ലോ ഈ വല്ലേനെ കൊണ്ടുവന്ന്.
ആര്? ഇതൊക്കെ
അങ്ങനെ ചെറിയൊരു സർപ്രൈസ് ഒക്കെ ആയിരിക്കുകയാണ്. ലേശം ഒരു ഇതിലൊക്കെയാണ്. അപ്പോൾ ചെറിയൊരു സർപ്രൈസിലൊക്കെയാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലിരിക്കുക. മാത്രമല്ല ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫീവറിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല. പക്ഷേ ആളെന്തായാലും സർപ്രൈസ് ആയി കേട്ടോ. ഇനി ഞാനിതൊന്ന് ട്രൈപോഡിൽ സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം. ഓക്കെ. ആ ഞാൻ കൊള്ളാല്ലേ? അവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. ആ, കേക്ക് പറഞ്ഞു. കട്ട് ചെയ്യാനുള്ള മത്സരമാക്കാം. കേക്ക് എന്തൊക്കെയാണ്?
ഇതാ ബാക്കിയുള്ളത്.
ഭയങ്കര രീതിയിൽ സർപ്രൈസ് ആയിരിക്കുകയാണ് ഗൈസ്, ഭയങ്കരമായിട്ട്. അതാ ചേരുന്നൊക്കെ ഉണ്ടല്ലേ? ചേരുന്നുണ്ട്. അങ്ങനെ ഞാനിത് കുറച്ച് ഇതൊക്കെ കുറച്ച് കള്ളൊക്കെ പറഞ്ഞിട്ട് പോയി വാങ്ങിച്ചോണ്ട് വന്നതാ. ഇത് അറിയാവുന്ന ഒരു 3 പേരുണ്ട്. ഒന്ന് എൻ്റെ വാപ്പ, ഉമ്മ, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ സാൻഡ്ര. അവർക്ക് മാത്രമേ, അവർക്ക് മൂന്നാൾക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവമുണ്ട്. അപ്പം സർപ്രൈസ് ആയിരിക്കുന്നു. ചെറുതായിട്ടൊക്കെ സക്സസ് ആയി, അല്ല വലുതായിട്ട് സക്സസ് ആയി അല്ലേ? അവരാ കേക്ക് തിന്നുന്ന ഇതിലാണ്. അപ്പം Thanks for Sandra.
മതിയോ? മതി മതി.
സാൻഡ്രയ്ക്ക് ഒരു thanks പറഞ്ഞേക്ക്.
ഓടിയാ തമടക്കം തരാം.
Okay, bye bye. അപ്പം ഇത്രയും കണ്ട് എല്ലാവർക്കും thank you.